എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഈ പവർ സപ്ലൈയിൽ നമ്മൾ കപ്പാസിറ്റർ ആഡ് ചെയ്യുന്നതാണ്. അപ്പോഴാണ് ഈ പവർ സപ്ലൈ കംപ്ലീറ്റ് ആകുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ AC ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷനൊക്കെ എങ്ങനെ എടുക്കുന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കാണുക. ഇനി നമുക്കിതിൽ കപ്പാസിറ്റർ ആഡ് ചെയ്യണം. ആദ്യം നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. നമുക്കാദ്യം വയർ വെച്ച് സോൾഡർ ചെയ്യാം. അത് AC ഓഫാക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നോക്കാം. അപ്പോൾ ഇതാണ് ഈ ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്, ഇത് നെഗറ്റീവ്. അപ്പോൾ പോസിറ്റീവ് നമുക്കൊരു ബ്രൗൺ വയർ കൊടുക്കാം. ഇതിന് സത്യം പറഞ്ഞാൽ വലിയ വാട്ട്സ് കൂടിയ സോൾഡറിങ്ങാണ് വേണ്ടത്. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പോസിറ്റീവ്, ഇതിൻ്റെ ടാപ്പ്, അതായത് സെൻറ്റർ ടാപ്പ് 45 0 45-ൻ്റെ സെൻറ്റർ ടാപ്പ്. നമുക്ക് മൂന്ന് വയർ കിട്ടി. ഒന്ന് പോസിറ്റീവ്, ഈ ബ്ലൂ നെഗറ്റീവ്, ഈ ഗ്രീന് എർത്ത്. കപ്പാസിറ്ററിൽ ഈ ലൈൻ പോസിറ്റീവാണ്, ഈ ലൈന് നെഗറ്റീവ്. അപ്പോൾ നമുക്ക് ആദ്യം പോസിറ്റീവ് ആദ്യം സോൾഡ് ചെയ്തെടുക്കാം.
ഇതിന്റെ പോസിറ്റീവ്, ഈ കപ്പാസിറ്ററിന്റെ നെഗറ്റീവും ഈ സൈഡിലെ പോസിറ്റീവും കൂടെ ഷോർട്ട് ചെയ്യും. അപ്പോൾ ഇതൊരു വയറിട്ട് ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് പോസിറ്റീവായി, ഈ സൈഡ് നെഗറ്റീവായി. പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് കപ്പാസിറ്റർ പോസിറ്റീവ് നെഗറ്റീവ് വന്ന് ചേരുന്ന സ്ഥലത്ത് അതിന്റെ സെൻറ്റർ ടാപ്പ്. നമുക്ക് ഇതാദ്യം മാറ്റിട്ട് ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്ത് വോൾട്ടേജ് എത്രയാണെന്ന് നോക്കാം. ഇതിന്റെ positive side positive to meter off ആയി പോയി. അപ്പോൾ ഒരു സൈഡ് 66, അതായത് 66 വോൾട്ടുണ്ട്. ഇനി നെഗറ്റീവ് വോൾട്ടേജ് നോക്കാം. പോസിറ്റീവ് നെഗറ്റീവ് 132 വോൾട്ടാണ്. അപ്പോൾ അതിന്റെ പകുതി 66. അപ്പോൾ നമ്മൾ പവർ സപ്ലൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ പവർ സപ്ലൈയുടെ ആമ്പിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഷോർട്ട് ചെയ്ത് നോക്കാം. ഓഫ് ചെയ്തിട്ട് ഷോർട്ട് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ വയർ നിന്ന് കത്തും.